ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ തെങ്ങും തൈ നടലാണ്. ഇത് 18-ാം പട്ട തെങ്ങാണ്. 18 ഇല വരുന്ന സമയമാകുമ്പോഴേക്കും കായ്ക്കുന്ന പറയുന്നത്. ഇളനീരിനും തേങ്ങക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. തേങ്ങക്ക് അധികം കട്ടിയുണ്ടാവില്ല എന്നാണ് പറയുന്നത് കേട്ടത്. എണ്ണ കൊഴുപ്പിന്റെ അംശമെല്ലാം ഉണ്ടാകും. നമുക്ക് വെളിച്ചെണ്ണക്കെല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന പറഞ്ഞ ഇളനീരിന് അത്യുത്തമമാണ്. പെട്ടെന്ന് കായ്ക്കാൻ ഞങ്ങൾ നടുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇത് 200 രൂപക്ക് വാങ്ങിയതാണ്, സബ്സിഡിയൊന്നും ഇല്ലാണ്ട് കൃഷിഭവനിൽ നിന്ന്. ഇത് വീട്ടിന്റെ മുമ്പിൽ നല്ല സൂര്യപ്രകാശം ഏൽക്കുന്നിടക്കാണ് തെങ്ങും തൈ നടേണ്ടത്. എങ്കിൽ മാത്രമേ പെട്ടെന്ന് കായ്ക്കുകയുള്ളൂ. ഇത് 1 മീറ്റർ നീളം, 1 മീറ്റർ വീതി, 1 മീറ്റർ ആഴം അങ്ങനെയുള്ളൊരു കുഴിയാണ് ഇവിടെ കുഴിച്ച് വെച്ചിട്ടുള്ളത്. കുറച്ച് ഈർച്ചപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈർച്ചപ്പൊടിക്ക് പകരം പൂഴി ചേർത്ത് കൊടുക്കുക, ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുക, അതൊന്നുമില്ലെങ്കിൽ ഉമി ചേർത്ത് കൊടുക്കുക. വെണ്ണീർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് വെണ്ണീർ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി മറ്റു വളങ്ങളും എല്ലാം ചേർത്ത് മിക്സ് ചെയ്യണം. ആദ്യം തന്നെ കുമ്മായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചിരട്ട പോലെ, ഒരു കാ കിലോ പോലെ ഇട്ടാൽ മതി. ഇപ്പം ആദ്യം ഇട്ട് വെക്കണമായിരുന്നു. ഇന്ന് കുഴിച്ചതുകൊണ്ട് പിന്നെ
മതിയല്ലേ? നമുക്ക് ഇനിയും മറ്റേനും വേണ്ടേ? ഇതെല്ലാം കൂടി ഇട്ടേ.
ഏകദേശം ഒരു കാ കിലോ പോലെ ഇട്ടിട്ടുണ്ട് കുമ്മായം. വേപ്പിൻ പിണ്ണാക്ക് 1 കിലോ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ കുഴിയിലേക്ക്. എല്ലുപൊടി ഒരു മുക്കാൽ കിലോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്കിട്ടു. ഏകദേശം 1 കിലോളം ഉണ്ട് എല്ലുപൊടി. ഈർച്ചപ്പൊടി ഒരു ചെറിയ ചാക്കിൽ, പഴയ ഈർച്ചപ്പൊടിയാണ്, പഴയ ഒരു 3-4 കൊല്ലത്തെ പഴക്കമുള്ള ഈർച്ചപ്പൊടിയാണ്. ഇതിന് പകരം ഉമി ചേർത്ത് കൊടുക്കുക, പൂഴി ചേർത്ത് കൊടുക്കുക. പൂഴിയാണെങ്കിൽ കുറച്ച്, ഇത്രയധികം വേണ്ട. പിന്നെ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുക. ആലവളം ചേർത്തില്ലല്ലോ നമ്മളെ. പിന്നെ അല്ല, ഈ ഈർച്ചപ്പൊടീന്റെ കളറ് കറുപ്പായത് കൊണ്ട് ആലവളം ഇടാൻ, ഈ ജൈവവളം വേറെ ഇടാൻ മറന്നുപോയി.
അല്ല
പുതിയ പിന്നെ ഈർച്ചപ്പൊടി ഇടാൻ പാടില്ലേ? പുതിയ ഈർച്ചപ്പൊടി ചൂടായിരിക്കും.
ഇപ്പൊ എല്ലാം കൂടി ആയി.
ആ, ഇപ്പോൾ ഒരു കൊട്ട ജൈവവളം ചേർത്ത് കൊടുത്തു. ഏകദേശം 1 കിലോ എല്ലുപൊടി, 1 കിലോ വേപ്പും പിണ്ണാക്ക് ഉണ്ടെങ്കിൽ ഒരു പിടി ഉപ്പും കൂടി ചേർക്കാം. ഉപ്പും വെണ്ണീറും ഇപ്പം ചേർക്കുന്നില്ല. ഒരു ചിരട്ട പോലെ പിന്നെ ഇതും കുമ്മായവും ചേർത്തിന്.
അതിലരിക്കുന്നതും പറയും.
ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്.
സൈഡിലെ മണ്ണ് എടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. മേൽമണ്ണൊന്നും ഉപയോഗിക്കാനില്ല.
അത് കല്ലേനു ഹരി.
ഇത് പണയിലെ മണ്ണാണ് ഫുള്ളിട്ട് കൊടുത്തത്. ആ പണയിലെ മണ്ണിട്ടെടുക്കുകയാണ് ഈ കൊണ്ട് കുഴിച്ചിട്ട്.
അത് നമ്മൾ കൊണ്ട് പൊളിക്കുന്നില്ലെങ്കിലും അത്
ഈ തെങ്ങും തൈ നടുന്നത് ഒരു 31 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ഹരീന പേരിതാ, നമ്മുടെ അയൽവാസിയാണ്. എല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നടുക്ക് തേങ്ങ നടാൻ ആവശ്യത്തിന്, തൈ നടേണ്ട ആവശ്യത്തിന് മാത്രം ഒരു കുഴി കൊത്തി കൊടുത്തു.
ഇനി അതിന്റെ അടി മുറിക്കണം. കേട്ടാ.
അതെ,
നമുക്ക് തെങ്ങിൻ്റെ പാക്കറ്റ് അതിലെളുപ്പം നടുക്കേ കൂടെ
കൈ നോക്കണേ,
കാണിച്ചു.
അടിഭാഗം മാത്രം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കുഴിയിലേക്ക് വെക്കാം. ഇനി സൈഡിലേക്കൂടെ കീറിയിട്ട് നല്ല നടുവെല്ലാം ഉയർത്തി നാല് ഭാഗം കുഴിയാക്കിയിട്ടാണ് നടേണ്ടത്. തേങ്ങേൻ്റെ കവിള് ഭാഗത്തെ മണ്ണ് കുറച്ച്
വളഞ്ഞിനെ നോക്കണം.
ഇല്ല, അത് നീരു, അത് നീരു, അത് നീർന്നോളൂ കേട്ടാ.
നീക്കി കൊടുക്കാനുണ്ട്. നാല് പുറത്തും വെള്ളം നിന്ന് പിന്നെ തേങ്ങേൻ്റെ അടുക്ക വെള്ളം ഉണ്ടാവില്ല. ഇങ്ങനെ നടുക്കുയരം കൂട്ടി കൊടുത്താൽ ഇതുപോലെയാണ് വേണ്ടത്. എന്നിട്ട് ചവിട്ടി അമർത്ത്,
ചവിട്ടിക്കോ എല്ലാ ഭാഗവും.
തേങ്ങ കാറ്റിന് ആടൂല, ചവിട്ടി അമർത്ത് കൊടുക്കണം.
ഒരു കൊള്ളി കുത്തണം ഉണ്ടല്ലോ, ഇതിന് കൊള്ളി കുത്തുണ്ടല്ലോ. കയറി നേരത്തെ തീണ്ടിയിട്ട കയറെടുത്തു.
ഒരു കോല് കുത്തി കൊടുക്കുന്നുണ്ട്. കാറ്റിന് തെങ്ങ് ആടി ക്ഷീണം പിടിക്കാതിരിക്കാൻ അമർത്ത് കെട്ടിക്കൊടുക്കണം. ഒരു
എന്നാ ആ മതി, പോരെ.
ആ മതി മതി, അധികം മുറുകറ്. കാറ്റിനാടി കുഴയാതിരിക്കാൻ ഇത് വളരെ നല്ലതാണ്. ഇതുപോലെയെല്ലാം ചെയ്താൽ മൂന്നാമത്തെ വർഷം തേങ്ങ ഉറപ്പാണ്. ഏതെങ്കിലും രീതിയിൽ നട്ടിട്ട് 10 വർഷമായാലും തെങ്ങ് കായ്ക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഇതുപോലെ നടണം. ഇനി കുറച്ച് തോലിട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കലയിലയായാലും മതി. അപ്പോൾ മണ്ണിന് വായുസഞ്ചാരം കിട്ടാൻ ഈ തോലിടുന്നത് വളരെ നല്ലതാണ്. ഒരിക്കലും നമ്മൾ വെള്ളം കോരിയാലും വെള്ളം കെട്ടി നിൽക്കുകയില്ല.
ഇനിയിപ്പോൾ രാമസാട്ടൻ
നമ്മുടെ തെങ്ങ് നടീലിടെ പൂർത്തിയായി.
കാണുമ്പാന്ന് ചിരിക്കുന്നത് ഗൗരവം വേണോ?
നമുക്കൊരു രസം എന്ത് ആ ഗൗരവം വേണം പണിക്കാരെന്ന് പറഞ്ഞാൽ ഗൗരവം.
കൃഷി ചെയ്ത ആളെ, തൈ നട്ട ആളെ കണ്ട.